പലപ്പോഴും BJP ഉയർത്തുന്ന ഒരു പ്രധാന ചോദ്യമാണ് 60 കൊല്ലം ഇന്ത്യ ഭരിച്ച കോൺഗ്രസ് രാജ്യത്തിനു വേണ്ടി എന്ത് ചെയ്തുവെന്ന്. ഇതിനെല്ലാം ഉത്തരം പറഞ്ഞ് കോൺഗ്രസ് നേതാക്കൾക്ക് മടുത്തെങ്കിലും BJP പിന്നെയും പിന്നെയും ഈ ചോദ്യം ആവർത്തിക്കാറുണ്ട്. പൊതുവെ അവർ ഇങ്ങനെ ചോദിക്കുമ്പോൾ ഉത്തരമൊന്നും അങ്ങനെ പറയാൻ നിൽക്കാറില്ല രാഹുൽ. പക്ഷേ ഒരിക്കൽ രാഹുൽ ഗാന്ധി എല്ലാം അക്കമിട്ട് നിരത്തി പറഞ്ഞു. ഗുജറാത്തിൽ വെച്ച് നടന്ന ഒരു റാലിയിലെ പ്രസംഗത്തിലാണ് കോൺഗ്രസ് രാജ്യത്തിന് നൽകിയ സംഭാവനകൾ രാഹുൽ ഗാന്ധി ഓരോന്നായി പറഞ്ഞ് വിമർശകരുടെ വായടപ്പിച്ചത്. 60 കൊല്ലം കോൺഗ്രസ് ഭരിച്ചിട്ട് എന്തു ഗുണമാണ് ഇന്ത്യക്കുണ്ടായതെന്ന് പല പ്രസംഗത്തിലും മോദിജി ചോദിക്കാറുണ്ട്. മോദിജിയുടെ ഈ ചോദ്യം ഇപ്പോൾ സാധാരണ BJP പ്രവർത്തകരും ചോദിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അവർക്ക് മറുപടിയായാണ് രാഹുൽ നേട്ടങ്ങൾ പറഞ്ഞുകൊടുത്തത്. ഞാൻ കോൺഗ്രസിന് വേണ്ടി മറുപടി പറയുകയല്ല, ഒരു പൗരൻ എന്ന നിലയ്ക്ക് ഈ വരുന്ന വിമർശനങ്ങൾക്ക് മറുപടി പറയണമെന്ന് തോന്നി, അതുകൊണ്ട് പറയുകയാണ്, രാഹുൽ വ്യക്തമാക്കുന്നു. മോദിജി കഴിഞ്ഞ 60 കൊല്ലം എന്ത് ചെയ്തു എന്ന് നിലവിളിച്ചിട്ട് കാര്യമില്ല. ജനങ്ങൾ അത്രയും വിഡ്ഢികളാണെന്ന് അങ്ങ് കരുതരുത്. 300 കൊല്ലം ബ്രിട്ടീഷുകാരുടെ അടിമയായിരുന്ന രാജ്യത്തെ പ്രധാനമന്ത്രിയാണ് താങ്കൾ. 1947 ബ്രിട്ടീഷുകാർ ചവച്ചു തുപ്പിയ ചണ്ടിയാണ് കോൺഗ്രസിന് ഭരിക്കാൻ കിട്ടിയത്. അന്ന് ഇന്ത്യയിലൊരു മുട്ടുസൂചി പോലും ഉൽപ്പാദിപ്പിക്കാനുള്ള വിഭവശേഷിയില്ല. രാജ്യം മുഴുവൻ നാട്ടുരാജാക്കന്മാർ തമ്മിൽ തല്ലി പരസ്പരം കൊമ്പുകോർത്ത് ശിഥിലമായി കിടക്കുകയായിരുന്നു. വൈദ്യുതി പോലും ഉണ്ടായിരുന്നത് ആകെ 50 ഗ്രാമങ്ങളിൽ മാത്രമായിരുന്നു. 20 രാജാക്കന്മാർക്ക് മാത്രമേ ഫോൺ ഉണ്ടായിരുന്നുള്ളൂ. കുടിവെള്ള വിതരണമില്ല. രാജ്യത്ത് മൊത്തം 10 ചെറുകിട അണക്കെട്ടുകൾ മാത്രം. ആശുപത്രികളില്ല, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളില്ല, കൃഷി ചെയ്യാൻ വിത്തില്ല, വളമില്ല, ജലസേചന സൗകര്യമില്ല, തൊഴിലില്ല. ശിശുമരണങ്ങൾ, പകർച്ചവ്യാധി, അതിർത്തിയിൽ കുറച്ച് സൈനികർ, 4 വിമാനങ്ങൾ, അങ്ങനെ പോകുന്ന അവസ്ഥ. ഈ ദുരന്താവസ്ഥയിലാണ് ഇന്ത്യൻ മഹാരാജ്യം കോൺഗ്രസിന് കിട്ടിയത്. 60 കൊല്ലത്തിന് ശേഷം ഇന്നത്തെ ഇന്ത്യ എന്താണ്? ലോകത്തിലെ ഏറ്റവും വലിയ സേന, ആയിരക്കണക്കിന് വിമാനങ്ങൾ, കപ്പലുകൾ, ലക്ഷക്കണക്കിന് ഫാക്ടറികൾ, എല്ലാ ഗ്രാമങ്ങളിലും വൈദ്യുതി, ലക്ഷക്കണക്കിന് കിലോമീറ്റർ നാഷണൽ ഹൈവേ, പാലങ്ങൾ, ഓവർ ബ്രിഡ്ജുകൾ, പുതിയ റെയിൽവേ പാളങ്ങൾ, വിമാനത്താവളങ്ങൾ, സ്റ്റേഡിയങ്ങൾ, സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകൾ, എല്ലായിടങ്ങളിലും TV, എല്ലാവർക്കും ഫോൺ, കാർ, ബസ് തുടങ്ങിയ എല്ലാ യാത്രാ സൗകര്യങ്ങളും, വിദേശത്തും സ്വദേശത്തും ജോലി ചെയ്യാനുള്ള എല്ലാവിധ ഇൻഫ്രാസ്ട്രക്ചറും, ബാങ്കുകൾ, യൂണിവേഴ്സിറ്റി, അന്തർവാഹിനി, അണുബോംബ്, ആണവ നിലയങ്ങൾ, ISRO. വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യൻ സേന ലാഹോർ വരെ ഇടിച്ചു കയറിയില്ലേ? പാകിസ്ഥാനെ 2 കഷ്ണമാക്കി ബംഗ്ലാദേശിനെ സ്വതന്ത്രമാക്കിയില്ലേ? പാകിസ്ഥാൻ 1 ലക്ഷം സൈനികരും കമാൻഡർ അടക്കം ഇന്ത്യൻ പട്ടാളത്തിനു മുമ്പിൽ കീഴടങ്ങിയില്ല. ധവള വിപ്ലവം ഇന്ത്യക്ക് പുതിയ ജീവൻ നൽകിയില്ലേ? ഭക്ഷ്യസാധനങ്ങളും ധാതുക്കളും മറ്റും കയറ്റുമതി തുടങ്ങിയില്ലേ? ഇന്ദിരാഗാന്ധി ബാങ്കുകൾ, ദേശീയം, രാജീവ് ഗാന്ധി സൂപ്പർ കമ്പ്യൂട്ടർ ഇൻട്രൊഡ്യൂസ് ചെയ്തില്ലേ? ആ ഇൻഫർമേഷൻ ടെക്നോളജിയുടെ ഫലത്തിലല്ലേ താങ്കൾ പ്രൈം മിനിസ്റ്റർ ആയത്? താങ്കൾ പ്രധാനമന്ത്രിയെ സത്യപ്രതിജ്ഞ ചെയ്യുന്ന സമയത്തും ഏറ്റവും അധികം വിദേശ നാണ്യ ശേഖരമുള്ള ലോകത്തെ 10 രാജ്യങ്ങളിലൊന്നായി ഇന്ത്യ മാറിയിരുന്നു. ഇതുകൂടാതെ Chandrayaan, Mangalyaan, GSLV, monorail, metro rail, international airport ഇതെല്ലാം മോദി പ്രൈം മിനിസ്റ്റർ ആകുന്നതിന് മുമ്പ് ഇന്ത്യ സ്വന്തമാക്കിയിരുന്നു എന്ന് രാഹുൽ പറഞ്ഞു.
ഇനിയും പറയാൻ ധാരാളമുണ്ടെന്നും ചുരുക്കുമെന്നും പറഞ്ഞ് അന്ന് ഗുജറാത്തിലെ ആ മാസപ്രസംഗം രാഹുൽ അവസാനിപ്പിച്ചു. rahul gandhi കൂടുതൽ കരുത്തനാവുന്ന ഈ കാലത്ത് ഈ പ്രസംഗം ഇപ്പോഴും ചർച്ചയാവുകയാണ്. ഇപ്പോൾ ഇന്ത്യയിൽ പ്രതിപക്ഷ നേതാവായ rahul gandhi കാഴ്ചവെക്കുന്ന പല അഭിപ്രായങ്ങളും പ്രകടനങ്ങളും ജനങ്ങൾക്കിടയിൽ വലിയ മതിപ്പാണ് അദ്ദേഹത്തിന് ഉണ്ടാക്കുന്നത്. ബിജെപിയിൽ നിന്നുപോലും അദ്ദേഹത്തിന് പിന്തുണ ലഭിക്കുന്ന രീതിയിലാണ് അദ്ദേഹത്തിന്റെ പോക്ക്. കഴിഞ്ഞ ദിവസങ്ങളിൽ സ്മൃതി ഇറാനി പോലും രാഹുലിന്റെ രാഷ്ട്രീയം ആകെ മാറിയെന്നും സൂക്ഷിച്ചില്ലെങ്കിൽ അത് നമുക്ക് തന്നെ പാരയാകുമെന്ന തരത്തിൽ ഒരു പ്രസ്താവന ഇറക്കിയിരുന്നു. ഷാഡോ പ്രൈം മിനിസ്റ്റർ എന്ന രീതിയിൽ ദുരന്തമുഖങ്ങളിലും ജനങ്ങളെ കഷ്ടപ്പെടുന്നതിലും എല്ലാം rahul gandhi ഓടിയെത്താറുണ്ട്. തോറ്റാലും പറയേണ്ടത് പറയും എന്ന നിലപാടിലാണ് rahul gandhi ഇപ്പോൾ ഉറച്ചു നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ അടുത്ത വട്ടം ഇനിയും ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇന്ത്യ മുന്നണിയെ നയിച്ച് പ്രധാനമന്ത്രി പദത്തിലേക്ക് എത്താൻ രാഹുൽ ഗാന്ധിക്ക് കഴിയുമെന്ന് തന്നെയാണ് ഇപ്പോഴുള്ള ഒരു ട്രെൻഡ് വെച്ച് ജനങ്ങളുടെയും വിശ്വാസം.